രാവിലെ 4:45-ന് ഒരാൾ എണീറ്റ് എൻ്റെ കൂടെ ജിമ്മിൽ വന്നിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് ഞങ്ങൾ പോകാനായപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇൻട്രോ ആയിട്ട് ഇത് ഇടാമെന്ന്. ഞാൻ റെഡിയായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഉണ്ട് ഒരാൾ എണീറ്റ് ബെഡിലിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഉറക്കത്തിൽ എണീറ്റായിരിക്കും, കിടന്നുറങ്ങുമായിരിക്കും എന്ന്. അപ്പോൾ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി. അങ്ങനെ എൻ്റെ കൂടെ വന്നതാണ്.
ബാ, ആരുമില്ല. ബാ, എന്തേ? ബാ, അമ്മ ചൂടട്ടേട്ടാ. കുഞ്ഞിന് വീട്ടിൽ ഉറങ്ങിക്കൂടായിരുന്നു. കുഞ്ഞെന്തിനാ വന്നേ? ഇത്ര രാവിലെ എണീറ്റ് എന്തിനാ കുഞ്ഞ് വന്നേ? കുഞ്ഞുമണി, അവിടെ കുഞ്ഞുമണി.
ഇത് കണ്ടോ, ഇതാണ് മറ്റു രണ്ടുപേരുടെ അവസ്ഥകൾ. ഇത് ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ ജോലിക്ക് വരുമ്പോൾ വീട്ടിലെ അവസ്ഥകളെന്ന് പറഞ്ഞിട്ട്. ഓണം എക്സാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ആൾ എൻ്റെ കൂടെ വന്നത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, പഠിച്ചു കഴിഞ്ഞാൽ എന്നെ ജിമ്മിൽ കൊണ്ടുപോവോ, ജിമ്മിൽ കൊണ്ടുപോവോ എന്നുള്ളത്. കിടക്കുമ്പം എല്ലാ ദിവസവും പറയും, എന്നെ രാവിലെ വിളിക്കണം, ഞാനും വരുന്നുണ്ട് ജിമ്മിലേക്ക് എന്നുള്ളത്. പിന്നെ ഹസ്ബൻഡ് ചോദിച്ചായിരുന്നു കുഞ്ഞുകൂടെ നിൽക്കുന്നുണ്ടോ അതോ തിരിച്ച് പപ്പയുടെ കൂടെ വരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആളേ ഞാൻ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉറക്കക്ഷീണം ഉണ്ടാക്കുന്നല്ല, പുലർച്ചെ 5 മണിക്ക് വന്നതല്ലേ. അപ്പോൾ ആൾ എന്താ പറയുക, സൈലൻറ്റ് മോഡിലാണ്. ചെറുതിൻ്റെ ഈ ഡെഡിക്കേഷൻ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത് ഇവൻ്റെ പ്രഗ്നൻസി സ്റ്റേജും അതേപോലെ തന്നെ ഡെലിവറിക്ക് ശേഷമുള്ള കാര്യങ്ങളായിരുന്നു. കാരണം ആ സമയത്തൊക്കെ ഞാൻ പ്രൊഫഷനിൽ ത്രൂ ഔട്ട് വളരെയധികം ആക്റ്റീവായിരുന്നു.
നാണം വന്നേ. 5 മണിക്ക് എൻ്റെ കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. 5 മണിക്ക് എക്സസൈസ് ചെയ്യാൻ വന്നതാ. ഡാൻസ് കളിക്കുമോ? ഡാൻസ് കളിക്കുമോ?
ചെറുതിൻ്റെ പ്രഗ്നൻസിയിൽ ത്രൂ ഔട്ടായിട്ട് സ്റ്റാർട്ടിങ് ടു പ്രസവത്തിന് 2 ആഴ്ച മുമ്പ് വരെ ഞാൻ പ്രൊഫഷനിൽ ആക്റ്റീവായിരുന്നു. പിന്നെ പ്രസവശേഷം ഏകദേശം 2.5 മാസമുള്ളപ്പോൾ പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്ത് തുടങ്ങി. സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു ഒരു 3 മാസമൊക്കെ ഉള്ളപ്പോൾ. അപ്പോൾ ബാഗിൽ കെട്ടി കൊണ്ടുപോയി തൊട്ടി കെട്ടി സ്കൂളിൽ കിടത്തി ഉറക്കി അവിടെ നിന്നായിരുന്നു ഞാൻ ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ചെറുതിനെ ബാഗിൽ കെട്ടിയിട്ടൊക്കെ ക്ലാസ് എടുക്കുക, ചെറുതിനെ ക്ലാസ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ക്ലാസ് എടുക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ഡെലിവറിക്ക് ശേഷം രണ്ടാമത്തെ സ്റ്റുഡിയോ ഇനോഗ്രേഷൻ നടത്തിയത് പുള്ളിയായിരുന്നു. പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു റൂമൊക്കെ സെറ്റ് ചെയ്തിരുന്നു, കട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് ബെഡൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിരുന്നു. അവിടെ തൊട്ടിയൊക്കെ കെട്ടി സെറ്റ് ചെയ്തിരുന്നു. അന്നൊന്നും സോഷ്യൽ മീഡിയയിൽ ഞാൻ അത്രയധികം ആക്റ്റീവ് അല്ലായിരുന്നു. ഇതുപോലെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ആക്റ്റീവായിട്ട് വരുമെന്ന പ്രതീക്ഷ എനിക്കുമില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനതൊക്കെ വീഡിയോ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്തേനെ.
ഏറ്റവും ദിവസം സ്കൂളിൽ പോയി ക്ലാസ്സുകൾ എടുക്കുന്നതായിരുന്നു. ചെറുതിനെ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി അവിടെ പോയി വൈപ്പൊക്കെ വെച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് തൊട്ടി കെട്ടിയിട്ടാണ് ഞാൻ അവിടെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നത്. ശരിക്കും അതൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് എടുക്കണമായിരുന്നു. ശരിക്കും വലിയൊരു മിസ്സിങ് ആയി അതൊക്കെ. സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു, അത്രയും സപ്പോർട്ടായിരുന്നു.
പല്ലേച്ചാ അയ്യേ അയ്യേ പല്ല് കാണിച്ചൊക്കെ 5 മണിക്ക് പല്ലേക്കാണ്ട് ജിമ്മിൽ വന്നേ. അയ്യയ്യേ അയ്യേ.
ക്ലയൻസ് ഏകദേശം ഒരു 5:30 ആകുമ്പോഴേ വരുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഉറക്കം വരുന്നുണ്ട്, കുറച്ച് നേരം ഉറങ്ങിക്കോ, ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ കുറച്ച് നേരം ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ആൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ആൾ ആ മാറ്റിൽ കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ട് ആൾ മാറ്റ് എടുത്ത് വെക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. സ്റ്റുഡിയോ ക്ലീൻ ചെയ്യുന്നതാണ് ഇനി കാണാൻ പോകുന്നത്.
മറ്റേ ബോൾ എടുത്ത് വെക്ക്. അയ്യോ പതുക്കെ. ആ അങ്ങനെ ചെയ്യല്ലേ, പൊങ്ങണില്ലേ? Very good. Okay, എന്നാ താഴെ പോയി അതൊക്കെ എടുത്ത് വെക്കാണ്. Very good, good boy. അത് പൊങ്ങില്ല പൊന്നെ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് ഇവിടെ നോട്ടെ. അത് ആരെങ്കിലും കൊണ്ടുവച്ചായിരിക്കും. അത് പൊക്കണ്ടാവും, ഈ വെയിറ്റ് അത് മതി, ഇത് മതി, ഇത് മതി കുഞ്ഞാ, മതി. വെരി ഗുഡാ. ഇനി എവിടെ പോവാ? താഴെ പോവാനാ? താഴേക്ക് പോവാനോ?